ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായി ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്കൊക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളിത് രാവിലെ തന്നെ ചോറ് വയ്ക്കുന്നുണ്ട്. കുക്കറിലാട്ടോ ചോറ് വയ്ക്കുന്നത്. പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇൻഡക്ഷനിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ തലേ ദിവസത്തെ കുറച്ച് രാത്രി ഫുഡ് കഴിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. തലേ ദിവസത്തെ പാത്രങ്ങളൊന്നും ശരിക്കും കഴുകാണ്ടാവാറില്ല കേട്ടോ. പക്ഷേ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡെയിലി വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റിയായിരിക്കും, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിക്കായിരുന്നു കേട്ടോ. എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിന് ഇന്നലെ ആയിരുന്നു ഡോക്ടറെ കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഡോക്ടറൊക്കെ കണ്ടു വന്നപ്പോൾ ഭക്ഷണം കഴിച്ച് മരുന്ന് കഴിച്ചപ്പോൾ പിന്നെ എനിക്ക് അങ്ങനെ ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ, പണികളൊന്നും. അത് കാരണമാണ് ഇങ്ങനെ പാത്രങ്ങൾ വന്നത്. അല്ലാതെ എനിക്കിഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. പാത്രങ്ങൾ ഇങ്ങനെ അടിഞ്ഞുകൂടി വാഷ് ബേസിൽ കിടക്കണമെന്ന് എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്. ഞാൻ അപ്പപ്പം കഴുകി വെക്കാറുണ്ട്. പക്ഷേ ഇന്നലെ ഈ പറഞ്ഞ പോലെ എനിക്ക് പറ്റിയില്ല. മിക്ക വയ്യായ ദിവസങ്ങളിലൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. രാത്രിയൊക്കെ ആകുമ്പോൾ നമുക്ക് മടി പിടിക്കുമല്ലോ. പക്ഷെ ഇവിടെ എന്ത് ചെയ്താലും ഈ പറഞ്ഞ പോലെ കുറ്റമൊന്നും ചേട്ടൻ പറയില്ല കേട്ടോ. നമുക്ക് വയ്യാത്ത കാരണമാണല്ലോ. വയ്ക്കെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാം ചെയ്യുന്ന ആൾക്കറിയാം. അത് കാരണം അങ്ങനെ ചീത്തയൊന്നും പറയില്ല. എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ വയ്യാതായാലും ആൾ റെസ്റ്റ് തരില്ല, പണിയിപ്പിക്കുള്ളൂ, പിന്നെ വഴക്ക് പറയും, ചീത്ത പറയും. അപ്പോൾ ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും തളർന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് അത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ സിറ്റുവേഷൻ എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ നീങ്ങണം എന്നാണ് ഞാൻ പറയുക കേട്ടോ. കാരണം ഒരാൾ മെൻ്റലിയും ഫിസിക്കലും തളർന്നിരിക്കുന്ന സമയത്ത് ഒരാൾ നമ്മളെ ടോർച്ചർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് പ്രതികരിച്ചേ പറ്റുള്ളൂ. എങ്കിൽ മാത്രമാണ് നമുക്ക്, നമ്മളാരുടെയും അടിമയും കാര്യങ്ങളൊന്നും അല്ലല്ലോ നമ്മൾ അവർ പറയുന്നത് കേട്ട് ജീവിക്കാൻ. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഫ്രീഡവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഭർത്താവ് എന്ന നിലയിൽ നമുക്ക് നമ്മളെ ആരും അടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മളെ അവരുടെ കാലിലെ ചോട്ടിൽ നമ്മളെ അടിമയാക്കി വെക്കാനോ ഉള്ളതല്ല. അപ്പോൾ നമ്മൾ എന്തായാലും അതിന് പ്രതികരിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ. ചിലവർക്ക് പ്രതികരിക്കാൻ ഭയങ്കര പേടിയായിരിക്കും. പേടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. പേടിച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫ് തന്നെയാണ് നഷ്ടപ്പെടുക. നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് നമ്മൾ പ്രതികരിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ സ്വത്തുട്ടി ഉണ്ട് കേട്ടോ. ഇന്ന് സ്വത്തുട്ടീനെ അംഗൻവാടിക്ക് വിട്ടിട്ടില്ല. സ്വത്തുട്ടിക്ക് ഒരു ചെറിയൊരു തലവേദനയൊക്കെ. ഇന്നലെ ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ നൈറ്റ് ഒരു 1 മണിയൊക്കെ ആയ സമയത്ത് ഭയങ്കര തല പൊള്ളിച്ചിയും ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം ഇന്ന് അവനെ അംഗൻവാടിക്ക് വിടുന്നില്ല കേട്ടോ. അപ്പോൾ അവന് രാവിലെ എന്തെങ്കിലും കഞ്ഞി കൊടുക്കുക, ചുടുകഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ അതാണ് ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു 3 മുട്ട എടുത്തിട്ട് ഓംലേറ്റ് ഉണ്ടാക്കണത്. അപ്പോൾ അതിൽ പകുതി എനിക്കും കഴിക്കാം, പിന്നെ സ്വത്തുട്ടിക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. സ്വത്തുട്ടി അങ്ങനെ മുട്ട കഴിക്കുന്ന ആളൊന്നുമല്ല കേട്ടോ. ഒരിടയ്ക്കൊക്കെ നന്നായിട്ട് മുട്ടയൊക്കെ കഴിക്കുമായിരുന്നു. എന്നിരുന്നാലും ആൾ ഈ പറഞ്ഞ പോലെ 3.5 വയസ്സിനുള്ള ഒരാളാണ് തോന്നിക്ക് പോലും ഇല്ല കേട്ടോ. അങ്ങനെയാണ്. കഞ്ഞി കുടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. കഞ്ഞിയല്ല, ചോറും കഴിക്കില്ല. അപ്പോൾ കഞ്ഞിയാണെങ്കിൽ എങ്ങനെയാലും നമുക്ക് എന്തെങ്കിലും ചീത്ത പറഞ്ഞിട്ടോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ കുടിപ്പിക്കാം. പക്ഷെ ചോറാണെങ്കിൽ ആളെ ഇറക്കത്തില്ല കേട്ടോ.
അപ്പോൾ ഇന്ന് എന്തായാലും വയ്യാതിരിക്കല്ലേ, അപ്പോൾ ഒന്നും കഴിക്കാതിരുന്നാലും ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് അങ്ങനെ ഇപ്പോൾ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. കാരണം ഇരട്ടി പണിയാണ്, എനിക്ക് വർക്കുള്ള കാരണമാണ് ഞാനങ്ങനെ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും കഞ്ഞിയുടെ കൂടെ സൈഡിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഓംലേറ്റ് ഉണ്ടാക്കണേ. അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ പച്ചമുളക് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനും കൂടി കഴിക്കുന്നുണ്ടല്ലോ, അത് കാരണം കേട്ടോ പച്ചമുളക് ആഡ് ചെയ്തത്. സ്വത്തുട്ടി അങ്ങനെ മുളകൊന്നും കഴിക്കാറായിട്ടില്ല. പിന്നെ ഈ ചിക്കൻ വറക്കുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതപ്പോൾ കഴിക്കും. ആ ഒരു എരിവൊക്കെ ആൾക്ക് പാകമാണ്. പക്ഷേ ഈ പച്ചമുളക് സംഭവം അങ്ങനെ കഴിച്ച് തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാരണം എന്താണെന്നറിയില്ല, ചിലപ്പോൾ അതൊന്നൊക്കെ പറിച്ച് നുള്ളി പറിച്ച് കളയായിരിക്കും കേട്ടോ. നമ്മളും ചെറുപ്പത്തിലൊക്കെ ഈ പറഞ്ഞ പോലെ ഞാനൊക്കെ ഈ ഓംലേറ്റൊക്കെ കൊണ്ടുപോകണ സമയത്ത് സ്കൂളിലേക്ക് കേട്ടോ. അപ്പോൾ പച്ചമുളകായാലും അതിൽ സബോളയൊക്കെ ആയാലും ഒക്കെ നുള്ളി പെറുക്കി പുറത്തിട്ടിട്ട് ഞാൻ അതിലത്തെ മുട്ട കഴിക്കുക കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോൾ സ്വത്തുട്ടി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചോറായിട്ടുണ്ടായിരുന്നു, നമ്മൾ കുക്കറിലല്ലേ വെച്ചത്. അപ്പോൾ അതൊന്ന് കലത്തിലേക്ക് ആക്കിയിട്ടാണ് നമ്മൾ വറുത്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ചോറാണ് വെച്ചിട്ടുള്ളൂ. പിന്നെ ഈ മഴയൊക്കെ അല്ലേ, ഭക്ഷണം കഴിക്കാനൊന്നും തോന്നണില്ല കേട്ടോ. പിന്നെ സ്വത്തുട്ടിക്ക് കൊടുക്കണ്ടേ, ആ ഒരു ധാരണയിലാണ് ചോറ് വെച്ചത് തന്നെ കേട്ടോ. ഭയങ്കര മടിയാവുക ഭക്ഷണം കഴിക്കാനൊക്കെ. എന്നാൽ പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുമോ? അതുമില്ല, നമ്മുടെ ശരീരം നമ്മളെന്നെ നോക്കും വേണം. ഞാൻ പക്ഷെ രാവിലെ ഒന്നും ഇപ്പോൾ ചോറ് ഉണ്ണണില്ല കേട്ടോ. ചോറ് ഉണ്ണണില്ല, പലഹാരം ഉണ്ണണില്ല. വേറെ എന്തെങ്കിലുമൊക്കെ അതേപോലെ വല്ല മുട്ട കഴിക്കുകയോ അല്ലെങ്കിൽ വല്ല വെള്ളം കുടിക്കുകയോ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ അത് കേടാണ്. നമ്മൾ രാവിലെ ഫുഡ് കഴിക്കണമെന്നാണ് പറയുക, പക്ഷെ എനിക്കെന്തോ ഇപ്പോൾ കഴിക്കാനൊന്നും തോന്നുന്നില്ല. അപ്പോൾ നമ്മുടെ മുട്ട ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മറിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ മുട്ട ഇങ്ങനെ മറിച്ചിടുമ്പോൾ, വലിയ ഓംലേറ്റ് ഇങ്ങനെ മറിച്ചിടുമ്പോൾ പൊട്ടാതെ കിട്ടണത്. അപ്പോൾ അങ്ങനെ പൊട്ടാതെ കിട്ടണ വേറെ വഴിയുണ്ട് കേട്ടോ, ഞാനത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ സ്വത്തുട്ടിയാണെങ്കിൽ ഇവിടെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് അറിയാണ്ട് കഞ്ഞി കൊടുക്കാനൊക്കെ നോക്കി, പക്ഷേ നോ രക്ഷ, ആൾ കുടിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ വെള്ളം പോലെ ആക്കിയിട്ടാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുളിക്കുന്നുണ്ട്. അതിനിടയിൽ ഞാനും ഓംലേറ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു വലിയ ഓംലേറ്റ് അല്ലേ ഉണ്ടായിരുന്നത്, അപ്പോൾ അതിൻ്റെ പകുതി പകുതി എടുത്തു. അപ്പോൾ സ്വത്തുട്ടിയാണെങ്കിൽ കഴിക്കുന്നൊന്നുമില്ല, ഓംലേറ്റ് വേണ്ടെന്ന് പറഞ്ഞേക്കണത്. അപ്പോൾ ഞാൻ എൻ്റെ ഭാഗം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സ്വത്തുട്ടിക്ക് ഒരു കഞ്ഞി കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്വത്തുട്ടിക്ക് കഞ്ഞി കൊടുത്തപ്പോൾ ഒരു സമാധാനമായി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പം എന്നാ വിചാരിച്ചു തുണികളൊക്കെ ഒന്ന് പുറത്തേക്ക് ഇടാം, വെയിൽ കൊള്ളിക്കാം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ തോരയിടുകയാണ്. തലേ ദിവസം കുറച്ച് തുണികളൊക്കെ അലമ്പിയിട്ടുണ്ടായിരുന്നു. പിന്നെ 2 ദിവസം മുന്നേ അതേപോലെ ഉള്ള തുണികളൊക്കെ ഉണ്ടായിരുന്നു, അന്ന് വെയിൽ കൊള്ളിക്കുക ഇടുകയാണ് കേട്ടോ. മഴേനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ, എപ്പോഴാണ് മഴ പെയ്യണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും വെയിൽ കൊള്ളിക്കാന്ന് വിചാരിച്ച് ഇട്ടിട്ടുണ്ട്. മഴ പെയ്യും, നല്ലൊരു കാലാവസ്ഥ കണ്ടപ്പോൾ ഞാൻ ഇട്ടതാണ് കേട്ടോ. പിന്നെ ചേട്ടൻ്റെ കുറച്ച് പനി ഡ്രസ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തലേ ദിവസം ഇന്നലെ ഹോസ്പിറ്റലിൽ പോയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പിടുക കേട്ടോ. എനിക്ക് ഇപ്പോൾ മഴയായ കാരണം പുറത്ത് പോയിട്ടൊന്നും തിരുമ്പാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ബാത്റൂമിൽ നിന്നിട്ടാണ് തിരുമ്പുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ തിരുമ്പുമ്പോഴാണ് എനിക്ക് ശ്വാസം കിട്ടാണ്ടൊക്കെ ഇങ്ങനെ വരിക. അപ്പോൾ ഞാൻ ഇതേപോലെ കുറച്ചിങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യും, കുറേ ചുമയ്ക്കും ചെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മരുന്ന് കഴിക്കണ കാരണം വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇന്നിപ്പോൾ ഇങ്ങനെ തിരുമ്പിയപ്പോൾ എനിക്ക് വലിയ ശ്വാസം മുട്ടലിൻ്റെ ആ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ശ്വാസം മുട്ടലല്ല, നമ്മൾക്ക് നെഞ്ചിൻ്റെ അവിടെ ഒരു തടസ്സം പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. ശ്വാസം മുട്ടലെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു ഇതല്ലേ, അതുക്കും മേലെ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് ശ്വാസം മുട്ടൽ. അപ്പോൾ അതല്ലായിരുന്നു, ഒരു എന്തോ നമുക്ക് നമ്മളിങ്ങനെ കുനിഞ്ഞ് നിൽക്കുമ്പോൾ പെട്ടെന്ന് വരുമ്പോൾ നമുക്ക് ശ്വാസം എടുക്കാനും പിന്നെ അതേപോലെ തന്നെ എന്തോ ഒരു കരകര ശബ്ദം നമുക്കിങ്ങനെ ചങ്കിൻ്റെ അവിടേക്ക് ഇങ്ങനെ വരും ശ്വാസം എടുക്കുമ്പോൾ ഒക്കെ, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ, ഇനിയിപ്പോൾ ഞാൻ മാത്രമല്ലേ ഇവിടെ ഉള്ളൂ, അപ്പോൾ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തിരുമ്പലൊക്കെ കയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ തുണികളൊന്നും ഇപ്പോൾ പുറത്തിടില്ല കേട്ടോ, കാരണം പുറത്ത് ഇനി ഇടാൻ സ്ഥലമില്ല. അപ്പോൾ പുറത്തുള്ളത് ഏകദേശം ഉണങ്ങിയിട്ട് വേണം ഇതൊക്കെ ഒന്ന് പുറത്തിട്ട് വെള്ളം വാർന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കൈയോടെ തന്നെ ഞാൻ ബാത്റൂം വൃത്തിയാക്കും. ഒന്നാമത് വെള്ള കളറുള്ള ടൈലും കാര്യങ്ങളൊക്കെയാണ്, പിന്നെ അഴുക്കായിനെ പെട്ടെന്ന് അറിയും. പിന്നെ അതുമല്ല 2-3 ദിവസം എടുത്താലും ഞാൻ തന്നെ വേണം ഇതിൽ പണിയെടുക്കാൻ. അപ്പോൾ അത് കാരണം അത് കൈയോടെ ചെയ്യും. അപ്പോൾ സ്വത്തുട്ടിയാണെങ്കിൽ ഇവിടെ കമ്പ്യൂട്ടറിൽ നമ്മുടെ സ്പൈഡർമാൻ്റെ വെബ് സീരീസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം പാട്ടും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര ഡാൻസിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഒളിഞ്ഞിരുന്നിട്ട് വല്ല വീഡിയോ എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആൾ ഡാൻസ് ഒന്നും കളിക്കില്ല കേട്ടോ, ചെറിയ നാണൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇത് സ്വത്തുട്ടിയുടെ പുതിയ കളിപ്പാട്ടാണ് കേട്ടോ. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്പൈഡർമാൻ്റെ കയ്യിലുള്ള ഒരു സംഭവമാണ് കേട്ടോ. അത് വല വിരിക്കണ ഒരു സംഭവമാണ്. അപ്പോൾ ദേ അതിൽ നമുക്ക് ഗ്ലൗസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്ലൗസ് ഇട്ടിട്ട് വേണം നമുക്ക് ആ സാധനമൊക്കെ ഫിറ്റ് ചെയ്യാൻ. സ്വത്തുട്ടി ഭയങ്കര സ്പൈഡർമാൻ ഫാനാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്പൈഡർമാൻ ഫാനാണ്, ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴായാലും എപ്പോൾ നമ്മൾ TV വെക്കുകയാണ് ഫോൺ കൊടുക്കുകയാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഈ ഒരു സംഭവം കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് സ്വത്തുട്ടി എൻ്റെ അടുത്ത് ഫിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാനത് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര ഭ്രാന്ത് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ്, ചെറുപ്പം മുതലേ അവനുണ്ട് കേട്ടോ. ചെറുപ്പത്തിൽ നമ്മൾ പിന്നെ സ്പൈഡർമാൻ്റെ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവന് തൊപ്പി വേണമെന്ന് പറഞ്ഞിട്ട് തൊപ്പി മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഷൂ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷൂ മേടിക്കാൻ പോയപ്പോൾ അവിടെ പോയി സ്പൈഡർമാൻ്റെ കണ്ടു, അത് മേടിച്ചു. സ്പൈഡർമാൻ്റെ ചോദിച്ചു വാങ്ങും. വാച്ച് മേടിക്കാൻ പോകുമ്പോൾ അതുപോലെ സ്പൈഡർമാൻ്റെ വാച്ച് ഉണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെയൊക്കെയാണ്, ഭയങ്കര ഭ്രാന്താണ് കേട്ടോ. ബോൾ ഉണ്ടെങ്കിൽ അത് സ്പൈഡർമാൻ്റെ ഉണ്ടോ അങ്ങനെയൊക്കെയാണ്. നമ്മൾ പിന്നെ തേടി തേടി പോകേണ്ടി വരും. ബോൾ ഇതുവരെ നമുക്ക് സ്പൈഡർമാൻ്റെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ സ്വത്തുട്ടിയുടെ കയ്യിൽ കണ്ടോ അതെങ്ങനെ ഇരിക്കും കേട്ടോ. എന്നിട്ട് ഈ ഒരു അമ്പ് നമ്മൾ അതിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തോക്കുന്ന വെടി കൊണ്ട് പോകില്ല, അതേപോലെ പോവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടി ഇതേ സ്പൈഡർമാൻ്റെ ഈ ടോയും നമ്മൾ ആദ്യം മേടിച്ചിട്ടുള്ളതാണ്. ഒരു ചെറിയ ടോയ് ഉണ്ടായിരുന്നു കേട്ടോ. അത് സ്വത്തുട്ടിയുടെ ബർത്ത്ഡേക്ക് സ്വത്തുട്ടിയുടെ ഒരു മാമൻ മേടിച്ചു കൊടുത്തതാണ്. അപ്പോൾ ദേ 3 അമ്പുണ്ട് നമുക്കിതിൽ കേട്ടോ. ഇതിന് 200 സംതിങ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈ സംഭവം. നല്ല ടോയാണ് കേട്ടോ. നമുക്ക് പിള്ളേർക്ക് ഈ പറഞ്ഞ പോലെ TV ഫോണൊക്കെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തുള്ള സംഭവങ്ങളൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ഇൻട്രസ്റ്റഡ് ആവും കേട്ടോ. അപ്പോൾ ഇത് സ്വത്തുട്ടിയുടെ ഷൂ കണ്ടില്ലേ? അപ്പോൾ എല്ലാം സ്പൈഡർമാനാണ്. ഇനി വീട് മൊത്തം നമുക്ക് സ്പൈഡർമാൻ്റെ സ്റ്റിക്കർ ഒട്ടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ സ്വത്തുട്ടിയുടെ അടുത്ത്.
അപ്പോൾ സ്വത്തുട്ടിയുടെ പടം എനിക്ക് അതേപോലെ ചെയ്യണമെന്നുണ്ട് കേട്ടോ. സ്വത്തുട്ടി സ്പൈഡർമാൻ്റെ കൂടെ നിന്നിട്ടുള്ളൊരു പടം എനിക്ക് ചെയ്ത് കൊടുക്കണമെന്നുണ്ട്, ഒരു ഫ്രെയിം അടിച്ച് വെക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ എനിക്ക് സ്വത്തുട്ടിയുടെ ചെയ്യാൻ എനിക്ക് സമയം കിട്ടാറില്ല, അതാണ്. അപ്പോൾ എന്തായാലും ഞാൻ അവൻ്റെ ഒരു ഫ്രെയിം ചെയ്തിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. ഫ്രെയിമും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ തുടങ്ങണുള്ളൂ, സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലായിടത്തേക്കും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. റേറ്റ് കുറവിന് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ ഞാൻ നമ്പറും കൊടുക്കുന്നതായിരിക്കും, വാട്സപ്പ് ചെയ്യുക ഒക്കെ കാര്യങ്ങൾ. അപ്പോൾ അതേ സ്വത്തുട്ടി ഇതാ ഭയങ്കര സ്പൈഡർമാൻ എന്തൊക്കെ ചെയ്യുന്നു അതേപോലത്തുള്ള കോപ്പറേറ്റങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, സ്വത്തുട്ടി അങ്ങനെ ചെയ്തിരിക്കട്ടെ, കളിക്കട്ടെ. അപ്പോൾ ഇന്ന് വയ്യ ആൾക്ക്, എന്നാൽ പോലും കുഴപ്പമില്ല, വലിയ ഉഷാറ് കുറവൊന്നുമില്ല. അപ്പോൾ അങ്ങനെ സ്വത്തുട്ടി അവിടെ കളിക്കുന്നുണ്ട്. സ്വത്തുട്ടി ഒറ്റയ്ക്കായ കാരണം അവന് ഇങ്ങനെ ടിവിയുടെ മുന്നിലും കമ്പ്യൂട്ടറിന് മുന്നിലും ഇരുത്തിയിട്ട് എനിക്ക് അടുക്കളയ്ക്കൊക്കെ പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി കടലക്കറി ഉണ്ടാക്കാം. കറി വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള തക്കാളി, സബോളയും പച്ചമുളകൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള തക്കാളി സബോളയൊക്കെ എടുക്കുക. ഞാൻ ഇവിടെ ഒരു തക്കാളി ഒരു സബോള എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടിത് മിക്സ് ചെയ്യുക. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലോട്ട് പാകത്തിന് നമുക്ക് ഗ്രേവി വേണമെച്ചാൽ അതിനനുസരിച്ചുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ കടല വെന്ത് കിട്ടാനുള്ള രീതിക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതേ ഒരു അടുപ്പത്ത് ഞാൻ കടല വെച്ചിട്ടുണ്ട്. പിന്നെ സ്വത്തൊട്ടിക്ക് ഇത്തിരി പാൽ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കഞ്ഞിയൊക്കെ കുടിച്ചത് കുറവല്ല, അപ്പോൾ ഇച്ചിരി പാൽ വെള്ളം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പാല് ഞാൻ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളത് എണ്ണ ചൂടായി കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വാട്ടിയെടുക്കുക. അങ്ങനെ ഉള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 വലിയ ടീസ്പൂണ് മല്ലിപ്പൊടി, 2 വലിയ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അത്യാവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിന് എരിവിനനുസരിച്ച് കുരുമുളക്, പിന്നെ ഗരം മസാല, ഇതൊക്കെയാണ് എടുത്തേക്കണത്. അപ്പോൾ ഇത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. കരിയാനൊന്നും പാടില്ല. പൊടി നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാണെങ്കിൽ കറി നമുക്ക് കേടായി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഈ പൊടികളിലൊക്കെ അല്പം കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താലും മതിയാവും. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മസാലയായിട്ട് നമുക്ക് കിട്ടും. ഇത് കരിയാതെ എടുത്തു കഴിഞ്ഞാലും നല്ല സ്മെല്ല് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പൊടിയൊക്കെ നന്നായിട്ട് വറുത്തെടുത്ത് നമുക്കതിലോട്ട് നമ്മുടെ കടല നമുക്ക് കുക്കറിൽ വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ. കാരണം ആ മസാല പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവണ്ടേ. അപ്പം നമ്മൾ പിന്നെ ഇതിൽ വേറെ പ്രത്യേകിച്ചൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ തക്കാളി ആയാലും സബോള ആയാലും പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം വേറെ ഗ്രേവിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കി വന്നപ്പോൾ നല്ല കാർമേഘം മൂടൽ വന്നിട്ടുണ്ട്. മഴ പെയ്യില്ല എന്ന് വിചാരിച്ച്, പക്ഷെ നല്ല മഴയ്ക്കുള്ള വരവാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് തുണികളൊക്കെ എടുത്തു. അപ്പോൾ നോക്കിയാൽ നല്ല കാറ്റ് വീശുന്നുണ്ട്. നല്ല കാറ്റില്ല, അത്യാവശ്യത്തിന് കാറ്റൊക്കെ വീശുന്നുണ്ട്. പിന്നെ അതേപോലെ മഴ അങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല. ഇപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ബാക്ക് വശമാണ് കേട്ടോ. നല്ല മഴയാണ്. എന്താ പറയുക, പെട്ടെന്നായിരുന്നു രാവിലത്തെ ഒരു ക്ലൈമറ്റൊക്കെ കണ്ടപ്പോൾ മഴ പെയ്യില്ല എന്ന് വിചാരിച്ചത്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇനിയിപ്പോൾ തുണികളൊക്കെ ഈ പറഞ്ഞ പോലെ ഉള്ളിൽ തന്നെ ഇട്ടിട്ട് ഉണക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ഫാൻ ഇട്ടിട്ടാണ് കേട്ടോ ഉണക്കുന്നത്. അപ്പോൾ നമ്മുടെ കറി ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കടലക്കറിയാണ് കേട്ടോ. നല്ല സ്മെല്ലും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സിമ്പിളാണ്, വലിയ പണിയും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ സ്വത്തൊട്ടിക്ക് ഇതേ പാല് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പാല് കൊടുക്കുകയാണ്. നമ്മൾ കുറേ നേരം പിടിക്കും കേട്ടോ. നമ്മൾ പിള്ളേർക്കൊക്കെ അറിയാമല്ലോ, നമ്മൾ കുറേ നേരം പിടിക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് അവരുടെ വയറ്റിൽ ചെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാല് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് പാലന്നെ ഞാൻ തിളപ്പിച്ചുള്ളൂ. അപ്പോൾ അത് കൊടുക്കുകയാണ്. എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാണ് കേട്ടോ. മരുന്നൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ വെള്ളം പിഴിഞ്ഞ് തുടച്ചിരുന്നു. പിന്നെ വലിയ കാര്യമായിട്ടൊന്നും പനിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ സന്തോഷം. അപ്പോൾ എൻ്റെ അടുത്ത് ഓരോ പോസും കാര്യങ്ങളും ഇടാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. സ്വത്തുട്ടി ആദ്യമൊന്നും പാല് കുടിച്ചിരുന്നില്ല. ഇപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു പ്രത്യേകം നിർബന്ധിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കാരണം കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.